നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ നാണം കെടുത്തിയ, മലയാള സിനിമയുടെ ഹൃദയത്തിലേക്ക് വീണൊരു ബോംബായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഏതാണ്ട് ഒരുപാട് വിവാദങ്ങൾക്കിപ്പുറമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ലിസ്റ്റുകൾ പോലും പുറത്തു വരുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ അതിജീവിതയ്ക്കെതിരെയുള്ള ആക്രമണം, അതിൻ്റെ പേരിലാണ് ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെടുന്നതും ആ വിമൻസിൻ്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഒരു മുറവിളി ഉയരുകയാണ്. ജന ഈ സിനിമയിൽ അനീതി അനുഭവിക്കുന്നവർക്കെതിരെ ഒരു അസോസിയേഷൻ വേണം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി തീർച്ചയായിട്ടും രൂപീകരിക്കണം. അങ്ങനെയാണ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി അഞ്ച് വർഷങ്ങൾ ആറ് വർഷങ്ങൾ എടുത്തു അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട്, അത് പ്രസിദ്ധീകരിക്കാനായിട്ട്. അത് പ്രസിദ്ധീകരിച്ചതോ മുന്നൂറ് പേജുള്ള പേജിൽ നിന്ന് ഏതാണ്ട് പ്രമുഖമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അറുപത് പേജുകൾ മുക്കിയതിന് ശേഷമാണ് ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് പേജുകൾ അവർ പ്രസിദ്ധീകരിക്കുന്നത്. അതിലും ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി. അങ്ങനെ ഒരുപാട് വിവാദങ്ങളിൽ അമർന്ന അല്ലെങ്കിൽ വിവാദങ്ങളാൽ മുങ്ങിയ ഒരു കമ്മിറ്റിയായിരുന്നു ഹേമ കമ്മിറ്റി. അതിൻ്റെ റിപ്പോർട്ടുകളും അങ്ങനെ തന്നെ. ഓക്കെ, അതിൽ വിവാദങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ അനീതി അനുഭവിച്ച പീഡിപ്പിക്കപ്പെട്ട ഇരകൾ, കുറേയധികം ഇരകൾ ഈ പറയപ്പെടുന്ന ആൾക്കാരുടെ മുമ്പിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുമ്പിൽ പോയി അവരുടെ കാര്യങ്ങളെല്ലാം സത്യവാങ്മൂലം പറയുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം സർക്കാർ ഹൈക്കോടതിന് ഒരു ലിസ്റ്റ് സമർപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു അപ്പീൽ അല്ലെങ്കിൽ ഒരു സംഭവം കൊടുത്തു, ഒരു റിപ്പോർട്ട് കൊടുത്തു. കേസുകളെല്ലാം അവസാനിപ്പിക്കുകയാണ്, ആരും തന്നെ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് എന്നുള്ള രീതിയിലാണ് ഹൈക്കോടതിയിലേക്ക് ഈ പറയപ്പെടുന്ന നമ്മുടെ സർക്കാർ കൊടുത്തിരിക്കുന്നത്. സർക്കാരും ഇതിലെ പ്രമുഖന്മാരും കയ്യാളായി നിന്നുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നു എന്ന എന്ന് എന്ന് ഉള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഇത് അഞ്ച് വർഷം പൂഴ്ത്തപ്പെട്ടത്. അവസാന വിവാദങ്ങൾ കത്തിയപ്പോൾ മാത്രമാണ് അത് പുറത്തേക്ക് വന്നത്. ജനങ്ങളാരും പൊട്ടന്മാരല്ല സർക്കാരെ, ജനങ്ങൾക്ക് അറിയാം. അതുപോലെ നമ്മുടെ മലയാള സിനിമയിൽ ഉള്ളിൽ നടക്കുന്ന പീഡനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, വനിതകളായിട്ടുള്ള നടന്മാര് എന്നാ ക്ഷമിക്കുക, വനിതകളായിട്ടുള്ള നടിമാര്, അവിടെ ഒന്ന് കട്ടിങ്ങുണ്ടേ, മലയാള സിനിമയിലെ സ്ത്രീ നടിമാർ അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതായത് അവർക്ക് ഒരു ബേസിക് നീഡ് പോലും അവിടെ ലഭിക്കുന്നില്ല, ഒരു ശൗചാലയമില്ല, അതിനൊരു മറവില്ല, പ്രൈവസി ഇല്ല. ഞാൻ ഒരുപാട് ആർട്ടിക്കിൾ ഒരു ആർട്ടിക്കിൾ വായിച്ചതാണ്. നമ്മുടെ സിൽക്ക് സ്മിത മരിച്ചുപോയി, അവർ അഭ്രപാളികളിൽ ഇപ്പോൾ ജീവിക്കുന്നു എന്ന് പറ ഓർമ്മയുടെ അഭ്രപാളികളിലാണ് അവരിത് ജീവിക്കുന്നത്. പക്ഷെ ആ നടിക്ക് അനുഭവം ഉണ്ടായത്, അവർക്കൊന്ന് ബാത്റൂമിൽ പോകാൻ ഒരു സെറ്റിൽ അവർ ആവശ്യപ്പെടുന്നു. ശരി, ഓക്കെ, ഞങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് അവരുടെ അണിയറ പ്രവർത്തകർ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കഥയല്ല, ഒരു ഫാക്റ്റാണിത്. അവർ അവർക്ക് ബാത്റൂമിൽ പോകുന്ന അവർക്ക് ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞ് അവരവിടെ ആവശ്യപ്പെടുമ്പോൾ അവരെ കുറച്ച് സ്ഥലം റെഡിയാക്കി കൊടുക്കുന്നു. തുണിയെല്ലാം വലിച്ചു കെട്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. പാവം വളരെ വിഷമത്തോടു കൂടി അത് അഡ്ജസ്റ്റ് ചെയ്യാതായിട്ട് അവിടേക്ക് പോകുന്നു. അവർ അവിടെ ചെന്ന് അവരുടെ ഡ്രസ്സ് മാറിക്കഴിഞ്ഞപ്പോൾ അവർ കാണുന്നത് ഈ തുണിയുടെ ഇടയിലും ചുറ്റിനും ഒരുപാട് ആൾക്കാർ നിൽക്കുന്നതാണ് കാണുന്നത്. അതാണ് അവർക്ക് ആ സിനിമാ ലോകം അല്ലെങ്കിൽ ആ സിനിമാ സെറ്റ് കൊടുത്ത പ്രൈവസി. അവരൊന്ന് കരഞ്ഞുകൊണ്ട് ആ ആ ആ ഒരു പ്രൈവസി കൊടുത്ത ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോയ ഒരു കഥ ആരോ ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിലോ ആർട്ടിക്കിളിലോ പരാമർശിച്ചായിട്ട് ഓർക്കുന്നു. അത് അത്രയ്ക്ക് ദാരുണമായിരുന്നു മലയാള സിനിമയിലെ സ്ത്രീകളുടെ അവസ്ഥ. അത് കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടുമാണ്, അതിലും ക്രൂരമായ കാര്യങ്ങൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അതിജീവിതയുടെ കാര്യം. ഇതുവരെ ഈ ഏഴ് വർഷങ്ങൾക്കിപ്പുറം അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന സത്യം. അവര് ഇതിനെ നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ അവരുടെ പേര് വരെ പറഞ്ഞുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങിയിട്ട് പോലും അവരുടെ അവസ്ഥ എന്തായിരുന്നു? ഇതുവരെ അവർക്ക് നീതി കിട്ടിയിട്ടില്ല. പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആൾ ഇന്നും പുറത്ത് വിരാജിക്കുകയാണ്. കുറേ പേർ അദ്ദേഹത്തിനോടൊപ്പം, കുറേ പേർ അതിജീവിതയ്ക്കൊപ്പം എന്ന നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതിനൊരു ക്ലോഷർ ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇനിയും ഇനി വരുന്ന തലമുറയ്ക്ക്, ഇനി വരുന്ന ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് ഇങ്ങനൊരു സംഭവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അവർ വളരെ സേഫായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയും സിനിമയിൽ അഭിനയിക്കണമെന്ന ത്വരയോടുകൂടി ഒരു കൂട്ടം സ്ത്രീകളുടെ കൂട്ടായ്മ ഡബ്ല്യു സി സി എന്നറിയപ്പെടുന്ന പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കലൊക്കെ ഉൾപ്പെട്ടിരുന്ന ഒരു ഒരു സംഘം അവർ രൂപീകരിക്കുകയാണ്. അതിൻ്റെ ഒരു ആവശ്യപ്രകാരമൊക്കെയാണ് ഈ പറയപ്പെടുന്ന ഹേമ കമ്മിറ്റി രൂപ രൂപവൽക്കരിക്കപ്പെടുന്നത്. ഹേമ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം പ്രമുഖ നടന്മാരുടെ പേരുകളൊന്നും വെളിയിൽ വന്നില്ലെങ്കിലും വേറെ കുറച്ച് പ്രമുഖ നടന്മാരുടെ പേരുകൾ വെളിയിൽ വരികയും ഒരുപാട് പേരുകളുടെ തലകൾ ഉരുളുകയും ചെയ്യപ്പെട്ടു നാണക്കേട് കൊണ്ട്. പക്ഷേ നിയമത്താൽ അവരെ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിയമം കൊണ്ട് അവർക്ക് ഇന്നും ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അവർ എം എൽ എ സ്ഥാനത്ത് തുടരുന്നവരുണ്ട്, സിനിമാ നായകന്മാരായിട്ട് വിരാജിക്കുന്നവരുണ്ട്, മോഡലുകളായിട്ടും മാന്യന്മാരായിട്ടൊക്കെ വിരോചിക്കു വിരാജിക്കുന്നവർ ഇന്നും തുടരുകയാണ്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ അവസാനിപ്പിച്ചെന്ന് വാർത്ത കേട്ടതിന്റെ പിന്നാലെ ഡബ്ല്യു സി സിയുടെ ഒരു കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ വൈറലാകുകയാണ്. അവർ പറയുന്നത് അവരെല്ലാ അതിജീവിതകൾക്കും, എല്ലാവരെയും അവർ അതിജീവിതകളായിട്ട് അവർ കണക്കാക്കുന്നു, അവർക്കൊക്കെ അവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിരിക്കുന്നു. കാരണം ഈ പറയപ്പെടുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അല്ലെങ്കിൽ എസ് ഐ പിയുടെ മുൻപിൽ വന്ന് അവരുടെ അവർ അവർക്ക് അവർ മറക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, ആ ട്രോമകൾ, പീഡനമാണ് ഇങ്ങനെയുള്ള നടന്മാര് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ അനുഭവിച്ചത്, സ്ത്രീ ആർട്ടിസ്റ്റുകൾ അനുഭവിച്ചത്, ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ അനുഭവിച്ചത്. ആ കാര്യങ്ങളെല്ലാം തന്നെ ആ അത്രയും വർഷം മുമ്പ് നടന്ന കാര്യങ്ങളാണ് പലതും. അതെല്ലാം അവർ സത്യവാങ്മൂലം എഴുതി കൊടുക്കുകയും പറയുകയും ചെയ്തപ്പോൾ അവർ ആ ട്രോമ പിന്നെയും ഓർത്തെടുക്കുകയാണ് ചെയ്തത്. പലരും ഇന്ന് ഫാമിലിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പലതും ഇതുവരെ മറക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അത് ഇനിയും കുത്തിപ്പൊക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ഓർത്ത് അവർ പലരും മാറി നിൽക്കുകയാണ്. അപ്പോൾ ഡബ്ല്യു സി സി പറയുന്നത് ഇതിനർത്ഥം ഒരിക്കലും അവർ അതിക്രമിക്കപ്പെട്ടിട്ടില്ലെന്നോ അവർ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലോ എന്നല്ല, ഹേമ കമ്മിറ്റിയുടെ ആവശ്യകത ഇല്ല എന്നല്ല അതിനർത്ഥം. ഇനിയും ഹേമ കമ്മിറ്റി ഇനി വരുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികൾക്ക് ആവശ്യമുണ്ട്. കാരണം അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ ഇവിടെ ഒരു അസോസിയേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി ഉണ്ട് എന്നൊരു ബോധം അവർക്ക്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം അവർക്ക് ഉണ്ടാവണം എന്നാണ് ഡബ്ല്യു സി സി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കേസുകളെല്ലാം അവസാനിപ്പിക്കുന്നതായിട്ടാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ആരും തന്നെ പരാതി തയ്യാറാകാത്തതുകൊണ്ട് അതുകൊണ്ട് ഇനി ഭാവിയിൽ ഉണ്ടാവില്ല എന്ന് ആരും വിചാരിക്കേണ്ട എന്നും ഡബ്ല്യു സി സി അവരുടെ കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അവിടെ ഉണ്ടാകും. അതിനുവേണ്ടി കോടികൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു നഷ്ടമാവില്ല. കാരണം പാവപ്പെട്ട സ്ത്രീകൾ, പാവപ്പെട്ട ഒരുപാട് നടിമാർ, നമുക്കറിയാം മണിച്ചിത്രത്താഴിൽ അഭിനയിച്ച ഒരുപാട് അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ, അദ്വൈതം എന്ന സിനിമയിൽ അഭിനയിച്ച പെൺകുട്ടികളൊക്കെ ഈ അത് അവർ യുവതികളായി അമ്മമാരായി പല നാടുകളിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. എന്നിട്ടും അവർ ഹേമ കമ്മിറ്റി ഇറങ്ങിയതിനു ശേഷം അല്ലെങ്കിൽ റിപ്പോർട്ട് ഇറങ്ങിയതിനു ശേഷം തങ്ങൾക്കുണ്ടായ ദാരുണമായ പീഡനങ്ങൾ, അച്ഛന്റെ പ്രായമുള്ള ഡയറക്ടർമാരിൽ നിന്നും അച്ഛന്റെ പ്രായമുള്ള തിരക്കഥാകൃത്തുക്കളിൽ നിന്നും ഉണ്ടായ അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങൾ അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അവരുടെ മുഖം കാണിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ തുറകളിലും ഈ പീഡനങ്ങൾ നടിമാർ അനുഭവിക്കുന്നുണ്ട് എന്ന കാര്യത്തിലൊരു സംശയമില്ല. ഇനി അതിലൊരു ഒരു അറുതി വരണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. അത് അവിടെ തന്നെ നിലകൊള്ളും. തീർച്ചയായിട്ടും ഇനി വരുന്ന ഫീമെയിൽ ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു സഹായം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ ഈ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടാകണമെന്നും ഈ ഡബ്ല്യു സി സി ബോധിപ്പിക്കുന്നു. എന്തായാലും മലയാള സിനിമയെ വൃത്തിയാക്കാനുള്ള ഒരു ആയുധം തന്നെയായിട്ട്, അല്ലെങ്കിൽ മലയാള സിനിമയിലെ സ്ത്രീകൾക്കുള്ള ഒരു കവചമായിട്ട്, രക്ഷപ്പെടാനുള്ള, അവരുടെ ശരീരത്തെയും അവരുടെ മനസ്സിനെയും രക്ഷിക്കാനുള്ള കവചമായിട്ട് തന്നെ ഹേമ കമ്മിറ്റി തുടരുമെന്നാണ് ഡബ്ല്യു സി സൂചിപ്പിക്കുന്നത്.